ഞമ്മക്കിപ്പോൾ ഒരാളോടുള്ള സ്നേഹം സത്യമുള്ള സ്നേഹമാണെങ്കിൽ കുഴപ്പമില്ല. ഇനി അതല്ല, ഒരു എന്തോ ഒരു അട്രാക്ഷൻ്റെ രീതിയിൽ നമ്മളങ്ങോട്ട് സ്നേഹിച്ച് നമ്മൾ വിചാരിച്ച പോലെ അല്ല ഈ ഒരു പേഴ്സൺ നമ്മൾ പിന്നീട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാര്യം ആ ഒരു വ്യക്തിനോട് പറയണം. ഇനി അതല്ല, നമ്മൾ ഇനി ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓർക്ക് വിഷമാവോ അല്ലെങ്കിൽ ഓലെ പറ്റിക്കലായി പോകുമെന്ന് വിചാരിച്ചിങ്ങോട്ട് നമ്മൾ പേടിച്ച് ആ ഒരു കാര്യം മൂടി വെക്കരുത്. പിന്നെ നമ്മളങ്ങനെ അഭിനയിക്കുക ചെയ്യുക, അവർക്ക് വേണ്ടി നമ്മൾ ഇഷ്ടമില്ലാതെ ഇഷ്ടം അഭിനയിക്കരുത്. അങ്ങനെയൊന്നും ചെയ്യാറ് ആ ഒരു പറ്റിക്കലാണ്. നമ്മളങ്ങനെ ചെയ്യരുത്. കാരണം ഓപ്പോസിറ്റുള്ള ആൾ നമ്മളെയും പ്രതീക്ഷിച്ച് നമ്മളെ നല്ല രീതിയിൽ സ്നേഹിച്ച് നമുക്ക് വേണ്ടി സമയം കാര്യങ്ങളൊക്കെ എഫേർട്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് ലാസ്റ്റ് ഇതിനൊരു അർത്ഥമില്ലാന്ന് കഴിഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ നല്ല രീതിയിൽ ഷോക്കായി പോകും, താങ്ങാൻ പറ്റാത്തൊരു സംഗതിയായി പോകും. അപ്പൊ നമുക്ക് ഒരാളോടുള്ള സംഗതി എന്താണ് എന്നുള്ളത് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ അവരോട് പറയണം. നമുക്ക് എന്താണ് അവരോട് ഫീൽ ചെയ്യണത്, ആത്മാർത്ഥതയുള്ള സ്നേഹമാണോ അല്ലെ വേറെ എന്താണോ എന്താണെന്നുള്ളത് ഓരോട് പറയണം. അല്ലാതെ നമ്മൾ പറയാതെ അഭിനയിച്ച് ഇങ്ങോട്ട് ഒരാളെ പറ്റിച്ച് സ്നേഹിക്കണതിൽ യാതൊരു വിധ അർത്ഥമില്ല. നമുക്ക് ആ ഒരു തുടക്കത്തിലുള്ള ഫീലിംഗ് ഇല്ലേ, അല്ലെങ്കിൽ ആദ്യത്തെ പോലെ സ്നേഹം അയാളോടില്ലേ, ഓപ്പണായിട്ട് പറയാം. നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂലേ, അതും അയാളോട് ഓപ്പണായിട്ട് പറയാം. ഇനി അതല്ല പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് നല്ല രീതിയിലാണോ ചെയ്യേണ്ടത് അതും ചെയ്യുക. അല്ലാതെ നമ്മളിങ്ങനെ ചടപ്പിച്ചിങ്ങനെ ഒരാളെ മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ശരിയല്ല. അത് നല്ല രീതിയിലൊരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്.